Hey friends, so നമ്മുടെ വലിയ നോമ്പ് ഏകദേശം അവസാന ഭാഗത്തെത്തിയിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് നമ്മൾ kozhukatta ശനി ആചരിക്കുന്നുണ്ട്. സോ ഞങ്ങളും ചെറിയൊരു kozhukatta ശനി ആചരിച്ചു. സോ നമ്മൾ kozhukatta ഉണ്ടാക്കാൻ പോവാണ്. ആദ്യമായി തന്നെ നമ്മൾ ശർക്കര ചീകിക്കൊണ്ടിരിക്കുകയാണ്. എന്തോരം ചീകിയിട്ടും തീരുന്നില്ലായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഞാൻ പോയി അതിനെ ഇടിച്ച് ചതച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളതിനകത്തിന് സ്റ്റൗവിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കുക. അപ്പോൾ അതൊന്നൊരു പതഞ്ഞ ഒരു പാകത്തുന്ന വരെ ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മളതിനകത്ത് ശർക്കരയിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, പൊടിയും കരടൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടൊന്ന് അരിച്ചെടുക്കുക അതിനെ. അത് നമ്മൾ വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചു. അപ്പോൾ നമ്മൾ അടുത്ത ശർക്കര, തേങ്ങ, പിന്നെ നമ്മൾ ജീരകവും ഏലക്കയും പൊടിച്ചെടുത്തത്, ഇത്രയും സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ളൂ. നമ്മൾ ശർക്കര പാനീയത്തിലേക്ക് തേങ്ങ ഇടുകയാണ്. തേങ്ങ ഇട്ടതിന് ശേഷം നമുക്ക് ജീരകവും ഏലക്കയും പൊടിച്ചത് ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒരു തിക്ക് ഇതാവുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മൾ മാവ് ചെയ്യുകയാണ്. അതിന് വേണ്ടിയിട്ട് 2 കപ്പ് അരിപ്പൊടി എടുക്കുക, 2 കപ്പ് ചൂടുവെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. All set. അടുത്തായിട്ട് നമുക്ക് ഓരോ ബോൾസ് ബോൾസ് ആക്കി വെക്കാം. എന്തോരമാണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ഓരോ ബോൾസ് ബോൾസായിട്ട് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്സ് ഓരോ ബോൾസിലേക്കും ഫില്ല് ചെയ്ത് വെക്കുകയാണ്. എടുത്ത് വെക്കുക. എന്നിട്ട് നന്നായിട്ട് കുഴി ഉണ്ടാക്കിയ ശേഷം അതിനകത്തോട്ട് ഫില്ല് ചെയ്ത് വെക്കാം. ഓരോ ബോൾസും നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. സോ ഞാനും ചെറുതായിട്ടൊന്ന് ഫില്ല് ചെയ്യാൻ കൂടി. ചാച്ച ഓരോ കോമഡിയൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ട്. പിന്നീട് ഇതാ നമ്മുടെ ക്യാമറമാൻ ചാടി ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം ചെയ്യാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ സച്ചുവും അടിപൊളിയായിട്ട് റോൾ ചെയ്തു. നമ്മുടെ റോൾഡ് kozhukatta റെഡി. ഇനി നമ്മൾ ഓരോന്നും എടുത്ത് നമ്മൾ സ്റ്റീമറിലേക്ക് വെക്കുകയാണ്.
ഓക്കെ, ഇനിയൊരു 10 to 15 minutes നമ്മൾ അടച്ച് വെക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ കൊഴുക്കട്ട റെഡി. നല്ല ചൂട് kozhukatta റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫില്ലിങ്സൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പൊട്ടിപ്പോവൊന്നും ചെയ്തിട്ടില്ല. സോ it's so yummy. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ kozhukatta ശനി ആശംസകൾ. സോ എല്ലാവരും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.